ചെർപ്പുളശ്ശേരിയിലും ഇനി ചെണ്ടുമല്ലി വിളയും. സെക്രട്ടറിപ്പടി സ്വദേശി കോട്ടച്ചാലിൽ മണികണ്ഠനാണ് സ്വന്തം ഭൂമിയിൽ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചിരിക്കുന്നത്. ഓണം ലക്ഷ്യമിട്ടുള്ള പൂക്കൃഷിക്ക് കഴിഞ്ഞ ദിവസം തുടക്കമായി.
cherpulassery സെക്രട്ടറി പടിയിലെ റോഡിനോട് ചേർന്നുള്ള ഇരുപത്തിയേഴ് സെന്റ് ഭൂമിയിലാണ് ചെണ്ടുമല്ലി കൃഷി ആരംഭിക്കുന്നത്. കർഷകനായ കോട്ടച്ചാലിൽ മണികണ്ഠനാണ് വ്യത്യസ്തമായ പൂക്കൃഷിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. കൃഷിഭവനിൽ നിന്നും മണ്ണുത്തി കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും ലഭ്യമാക്കിയ ഒന്നര മാസം കൊണ്ട് വിളവെടുക്കാൻ സാധിക്കുന്ന നാനൂറോളം തൈകളാണ് മണികണ്ഠൻ നട്ടുപിടിപ്പിക്കുന്നത്. ഓണത്തിന് വിളവെടുക്കാമെന്ന പ്രതീക്ഷയിലാണ് പൂക്കൃഷി ആരംഭിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് പൊതുപ്രവർത്തകരുടെയും കുടുംബാംഗങ്ങളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ മണികണ്ഠൻ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചു. ചെണ്ടുമല്ലിക്ക് പുറമെ വാടാമല്ലിയും മണികണ്ഠൻ നടുന്നുണ്ട്. ഇതിനു മുമ്പ് നെല്ല്, വാഴ തുടങ്ങിയ വിളകൾ മാത്രം കൃഷി ചെയ്തിരുന്ന മണികണ്ഠൻ വ്യത്യസ്തമായ കൃഷിയിലേക്ക് കടന്നുവരുന്നതിൻ്റെ ആവേശത്തിലാണ്.
നമ്മുടെ ചെർപ്പുളശ്ശേരിയിൽ ഓണത്തിന് നമ്മൾ മുൻകാലങ്ങളിൽ പറഞ്ഞതുപോലെ ഒരു മുറം പച്ചക്കറി എന്നുള്ള സന്ദേശത്തിനോടൊപ്പം ഒരു മുറം പുഷ്പം കൂടെ സ്വന്തമായിട്ട് നമുക്ക് അധ്വാനിച്ച് ഉണ്ടാക്കിയെടുക്കുക എന്നാണ് ഈ കൃഷിയുടെ ലക്ഷ്യം. ഈ കൃഷിക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു രീതിയിലേക്ക് ഇറങ്ങി എന്ന് പറഞ്ഞപ്പോൾ നന്ദേട്ടൻ, അതുപോലെ ശ്രീകേട്ടൻ, ബാലകൃഷ്ണ മാഷ്, നമ്മുടെ സർവീസ് ബാങ്ക് എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടാണ് തന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഞങ്ങളുടെ ചോലക്കൽ പാടശേഖര കൂട്ടായ്മയുണ്ട്. അവരും എനിക്ക് വളരെ മണി ഇത്തരമൊരു കൃഷിയിലേക്ക് നീ ഇറക്കിയത് വലിയ പ്രചോദനമാണ് ഞങ്ങൾക്കെല്ലാവർക്കും. ഞങ്ങളെല്ലാവരും ഞങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
മണികണ്ഠന് പരിപൂർണ പിന്തുണയുമായി കുടുംബവും നാട്ടുകാരും കൂടെയുണ്ട്. മണികണ്ഠനെ പോലെയുള്ള കർഷകർ നാടിന് മാതൃകയാണെന്നും പൂക്കൃഷി പോലെയുള്ള വ്യത്യസ്തമായ വിളകൾ കൃഷി ചെയ്യാൻ മുഴുവൻ കർഷകരും മുന്നിട്ട് വരണമെന്നും C P M area committee secretary K Nandakumar പറഞ്ഞു.
ഇതൊരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി കൊണ്ട് തുടക്കം കുറിച്ചതാണ്. കഴിഞ്ഞ തവണ നമ്മുടെ ഈ പ്രദേശത്ത് നഗരസഭയുടെ കാർഷിക മേഖലയിലെ പദ്ധതികൾ തയ്യാറാക്കുന്ന അവസരത്തിൽ അതിലുയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ് പൂക്കൃഷി നമ്മുടെ പ്രദേശത്ത് വ്യാപകമാക്കുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായി കൊണ്ടുള്ള ഫണ്ടും നഗരസഭ അതിന് വേണ്ടിയിട്ട് വകയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രധാനമായിക്കൊണ്ട് നമ്മൾ ഓണം എന്നുള്ള നമ്മുടെ പ്രധാനപ്പെട്ട ദേശീയ ഉത്സവത്തിന് നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനത്തെ ആശ്രയിച്ചു കൊണ്ടാണ് പൂ ലഭ്യമാവുന്നത്. അതിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ട് സ്വയം പര്യാപ്തത നമ്മുടെ നാട് നേടിയെടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ വീടുകളിലും ഓണത്തിന് പൂക്കളം ഇടുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊഴിച്ചുകൂടാനാവാത്ത ഇത്തരത്തിലുള്ള പുഷ്പകൃഷി വ്യാപകമായി കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ നല്ല നിലയിൽ നടത്താൻ വേണ്ടി കഴിയും. അതിൽ ഇപ്പോൾ കുടുംബശ്രീകൾക്ക് നല്ല നിലയിൽ തന്നെ ഇതിൽ ഇടപെടാൻ നല്ലൊരു വരുമാനം ആ കാലത്ത് ആ സീസണിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും. ഇപ്പോൾ ഗവൺമെൻറ്റും അതുപോലെ തന്നെ നഗരസഭയും എല്ലാം തന്നെ ഇത്തരത്തിന് വേണ്ട എല്ലാ സാങ്കേതിക സഹായങ്ങളും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ഉപദേശങ്ങളും എല്ലാം തന്നെ നൽകുന്നുണ്ട്. നല്ല ഒരു കൃഷി ഓഫീസർ നമുക്കുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പദ്ധതികൾ എല്ലാം തന്നെ നല്ല നിലയിൽ നടത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പം.
Ward member Vijeesh Kannan, C P M local committee secretary C Jayakrishnan, service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഷാജി പാറയ്ക്കൽ, കെ ബാലകൃഷ്ണൻ തുടങ്ങിയവരും നാട്ടുകാരും കുടുംബാംഗങ്ങളും ചെണ്ടുമല്ലി കൃഷി ആരംഭം ആഘോഷമാക്കാൻ എത്തി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.